നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
വ്യഭിചരിക്കൂ.
പെണ്ണുങ്ങളിങ്ങനെ ഫോട്ടോഷൂട്ടിലൊക്കെ കാണിച്ചു നടക്കുമ്പോ
ഇവൻ പൊട്ടനാണ് മുതലാളി.
അല്ല, ഈ പെണ്ണുങ്ങളുടെ ഫോട്ടോ അല്ല, പെണ്ണുങ്ങളുടെ ഫോട്ടോസ് കണ്ടിട്ട്
അത് കണ്ടിട്ട് ആണുങ്ങൾ വേറെ രീതിയിൽ കാണും. ഇപ്പൊ നിത്യമേനോനെ വ്യഭിചരിക്കുന്ന എത്രയോ ആണുങ്ങളുണ്ട്.
അതല്ല ഉദ്ദേശം. ഇവൻ സമനില തെറ്റി ചെയ്യുന്ന ഈ ഇടയായിട്ട് ഇതിന്റെ സ്ഥിരം പരിപാടിയാണ്.
ഈ വ്യഭിചരിക്കുന്ന എന്തുവാ എനിക്ക് മനസ്സിലായില്ല.
നിത്യമേനെ ഓർത്ത് മാസ്റ്റിബേറ്റ് ചെയ്യുന്നവരാ. അപ്പൊ ഈ ഫോട്ടോഷൂട്ടിൽ ചെയ്യുമ്പോൾ ആരാണ് ചെയ്യുന്ന ഇവര് ഇങ്ങനെ എക്സ്പോസ് ചെയ്യുമ്പോൾ ഈ ആണുങ്ങൾക്ക് കുറച്ച് കൂടുതലാണ്.
ആർട്ടൺ അങ്ങനെയാണോ?
അമ്മാവോ, ഞങ്ങളുടെ കഞ്ഞി പാറ്റ ഇടല്ലേ.
ഞങ്ങൾ ഉള്ളോണ്ട് ജീവിച്ചു പൊക്കോട്ടെ.
ഫോട്ടോ കണ്ടിട്ട് അങ്ങനെ ചെയ്യാറുണ്ടോ? ഡീസന്റ് ആണ്, അങ്ങനൊന്നുമില്ല.
പെരേരന്റെ ആശാണ്.
നിങ്ങളെയൊക്കെ വഴിയാകാരമാക്കിക്കൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ ഒരുത്തിക്ക് മാത്രം കൊടുത്ത് പുകച്ചു കളയാനുള്ളതല്ല എന്റെ ജീവിതം. ഇങ്ങനെ കുറച്ച് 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 കുറച്ച്
അവസാനം മണ്ട പോയ തെങ്ങ് പോലെ ആവരുത് ജീവിതം.
ഫോണിപ്പെടുന്ന് നോക്കിയാൽ കൊറേ സേവ് സ്ക്രീൻഷോട്ട് കാണാം.
പെരേര നിലാനമ്പേനെ ഓർത്ത് 3 ടൈംസ് ഒരു ദിവസം മാസ്റ്റിബേറ്റ് ചെയ്യുന്നുണ്ടോ?
എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കറിനെ കുറച്ച് കാണേ.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.